നൂറെ ഹബീബ് പൂട്ടുമോ, പൂട്ടേണ്ടി വരുമോ, അതിന് പൂട്ട് വീഴുമോ? കാരണം മറുനാടൻ ചാനലിൽ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് മുന്നിൽ വന്നിരുന്ന താത്ത വന്നിട്ടുണ്ട്. വളരെ രൂക്ഷമായ ഭാഷയിൽ തങ്ങളെല്ല എന്ന് തുടങ്ങുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ വരെ തെളിവ് സഹിതം അവർ നിർത്തിയിട്ടുമുണ്ട്. അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ നൂറെ ഹബീബ് തങ്ങൾക്കെതിരെ വീണ്ടും പരാമർശങ്ങളുമായിട്ട് മറുനാടൻ ചാനലിൽ ആദ്യം വിമർശനങ്ങൾ പറഞ്ഞിരുന്ന താത്ത വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതിൽ കുറേ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് കാണിക്കാം എന്നുള്ള രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തങ്ങൾ എനിക്ക് പേഴ്സണൽ നമ്പർ തന്നിരുന്നു. ആ നമ്പറിൽ നിന്ന് എനിക്ക് വാട്സപ്പിൽ ചാറ്റ് ചെയ്തതിൻ്റെ രേഖ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. തങ്ങളുടെ പേര് സേവ് ചെയ്തിട്ടുള്ളൊരു നമ്പറാണ്. ആ നമ്പറിൽ മെസ്സേജ് അയച്ചായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്. നോർമലായിട്ട് നമ്മളൊരു കാര്യം ഒരാൾക്കെതിരെ ആക്ഷേപിക്കുമ്പോൾ, പ്രത്യേകിച്ച് മോശമായ രൂപത്തിലുള്ള ആക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമ്മളെ കയ്യിലുള്ള തെളിവുകൾ എത്രത്തോളം ബലപ്പെട്ടതാണെന്നുള്ളത് നമ്മൾ സമൂഹത്തിനെ അറിയിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. താത്താൻ്റെ കയ്യിൽ ചിലപ്പോൾ വേറെ തെളിവുകളൊക്കെ ഉണ്ടാവും, അതെന്തായാലും അറിയില്ല. അപ്പോൾ ഈ താത്ത ഈ കാണിച്ച ഈ വാട്സപ്പിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് നമുക്ക് എഡിറ്റിംഗ് അറിയുന്നവർക്ക് ഇങ്ങനെ ചെയ്തുണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് തന്നെ വാട്സപ്പിൽ ഒരു വ്യക്തിയുടെ നമ്പർ നമുക്കിഷ്ടമില്ലാത്ത ഒരാളുടെ പേരിൽ സേവ് ചെയ്ത് അതിലേക്ക് വേറെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ച് അതിന് നമ്മൾ മറുപടി കൊടുക്കുന്ന രൂപത്തിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എഡിറ്റ് ചെയ്തുണ്ടാക്കാൻ പറ്റുന്നൊരു കാലമാണ്. അതുകൊണ്ട് ഇത് അതിൽ പറയുന്ന കാര്യങ്ങൾ വോയിസും കൂടി എന്താണെന്ന് കേൾപ്പിച്ചാൽ നമുക്കതിലൊരു വിശ്വാസം വരും. അല്ലെങ്കിൽ നമ്മൾ ഇത് പണ്ട് പറഞ്ഞ പോലെ ഇവരും ഉടായിപ്പാണെന്നുള്ള രൂപത്തിൽ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് തെളിവായിട്ടെടുക്കാൻ പറ്റുമില്ല എന്നുള്ളത് കാണുന്ന ആളുകൾക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ. കാരണം അതിൽ നോർമലായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് അങ്ങനെ ഒരു സംഭവം എന്നുള്ളത്. അപ്പോൾ ആ താത്താൻ്റെ കയ്യിലുള്ളത് ഏതാണ്, ഒറിജിനലാണ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം അതിലുള്ള വോയിസ് താത്ത കേൾപ്പിക്കുന്നില്ലല്ലോ, അത് ഇങ്ങനെ കാണിച്ചു തരുന്നല്ലേ ഉള്ളൂ സ്ക്രീനിൽ ഇൻഷാ അള്ളാ. പിന്നെ അതേപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീൻ്റെ വോയിസ് കേൾപ്പിക്കുന്നുണ്ട്. ആ സ്ത്രീ അവിടെ ചികിത്സക്ക് പോയിരുന്നു. പോയതിന് ശേഷം അവിടെ കടത്തി ചികിത്സ ഉണ്ടായിരുന്നു, അതിനകത്ത് ബാധ കയറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കടത്തി ചികിത്സയിൽ ആ പെണ്ണിനെ നിസ്കാരക്കുപ്പായിട്ടിട്ടാണ് കടത്തി ചികിത്സ നടത്തുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അവരെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ അവരെ കൂടെ അഡ്മിൻ ഉണ്ടായിരുന്നു. അവരെ അഡ്മിൻ എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. ആ സ്ത്രീയെയും കൂട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെ ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് ഇവരോട് അവിടെ ചികിത്സയ്ക്ക് പോയ യുവതി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. പക്ഷേ അവർ ആ വീഡിയോൻ്റെ അവസാനം ആ സ്ത്രീയുടെ വോയിസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വോയിസിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് കടത്തി ചികിത്സയായിരുന്നു, ആ ചികിത്സേൻ്റെ ഇടയിൽ അവരെന്തോ സംസാരിക്കുന്നത് കേട്ടു എന്നല്ലാതെ വേറെ എന്താണെന്ന് അറിയില്ല.
ഈ താത്ത പറയുന്നത് അഡ്മിൻ അവിടെ ഉണ്ടായിരുന്നു, അഡ്മിനെ ഇവരെന്തേ ചെയ്യണ്ടോന്ന് അറിയില്ല, ഇന്നൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രൂപത്തിലാണ്. പക്ഷേ അങ്ങനെ ഒരു സംശയം അവിടെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. വെറുതെ എന്തിനാണ് ഈ റമദാൻ മാസം അങ്ങനെ നമ്മളിങ്ങനെ പറയുന്നത്? കാരണം അഡ്മിൻ അവിടെ ഉണ്ടായിരുന്നു എന്നേ ആ പെണ്ണിനെ അറിയുള്ളൂ, അവിടെ ചികിത്സയിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ അഡ്മിൻ ഇവരെന്ത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ആ സംഭവം പോലും ഈ സ്ത്രീ ഇവിടെ പറയുന്നില്ല. പക്ഷേ ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾ അതും പറയുന്നുണ്ട് കൂട്ടത്തിൽ, അവരെന്തേ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല എന്നുള്ളത്. അതെന്തോ ആകട്ടെ, എന്തായാലും അള്ളാഹു നമ്മുടെയൊക്കെ കൽബ് നന്നാക്കി തരട്ടെ. പിന്നെ തങ്ങളുടെ ആധാർ കാർഡ് കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട് ഇതിൽ തങ്ങളില്ല എന്നുള്ള വിഷയം. അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, തങ്ങൾ ചിലപ്പോൾ കാണുമ്പോൾ അതിന് മറുപടി പറഞ്ഞോളും. പിന്നെ തങ്ങൾ ചെറുപ്പക്കാലത്തെ കുറിച്ച് കുറേ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കൊണ്ട് ചിലപ്പം അങ്ങനെ തന്നെ ആവാൻ സാധ്യതയുണ്ട്. അതെന്തോ ആവട്ടെ. എന്തായാലും ഈ താത്ത രംഗത്ത് വന്നിരിക്കുന്നത് പല ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ്. അതിൽ നല്ല ഉദ്ദേശങ്ങളാണോ ചീത്ത ഉദ്ദേശങ്ങളാണോ എന്നറിയില്ല. താത്ത പറയുന്ന വിഷയങ്ങൾ കേൾക്കുമ്പോൾ താത്ത നല്ല ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ഈ മജ്‌ലിസ്, ഇങ്ങനത്തെ മജ്‌ലിസുകൾ വേണ്ട, തട്ടിപ്പാണ്, റമദാൻ മാസം ഇബ്ലീസിനെ പുറത്തിടുന്നതിന് പ്രത്യേക കൂലിയുണ്ട്, കൂലി കിട്ടും എന്നുള്ള രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സത്യങ്ങൾ പുറത്തു വരണം. അപ്പോൾ ഇവർ പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് നൂറെ ഹബീബിൽ എന്നുണ്ടെങ്കിൽ നൂറെ ഹബീബിനെ വിമർശിക്കപ്പെടേണ്ടതും അതേപോലെ തന്നെ മജ്‌ലിസ് ഇങ്ങനത്തെ ഒരു മജ്‌ലിസ് വേണ്ട, ഒന്ന് എന്താ പറയുക, ഒന്ന് റീഫ്രഷ് ചെയ്തെടുക്കണം, ഒന്ന് കളക്ട് ചെയ്തിട്ട് മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു പുതിയ രൂപത്തിലേക്ക് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തെളിവ് തട്ടിപ്പുകളും വെട്ടിപ്പുകളും മറ്റുള്ള മോശമായ കാര്യങ്ങളും നടക്കുന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ പിന്തുണ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പണം മാത്രം ഉദ്ദേശിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും സത്യം വിജയിക്കട്ടെ. അള്ളാഹു ഈ റമദാനിൽ തന്നെ അത് വിജയിപ്പിച്ച് തരട്ടെ. റമദാനിൽ ആകെ 4-5 ദിവസമേ ഉള്ളൂ. അള്ളാഹു നമ്മുടെയൊക്കെ കൽബ് നന്നാക്കി തരട്ടെ. മറ്റൊരാളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന രൂപത്തിൽ നിന്ന് മാറി നമുക്കൊക്കെ മരിക്കുന്ന സമയത്ത് ആഖിബത്തോടെ ഈമാനോടുകൂടി മരണപ്പെടാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ചെറിയ രൂപത്തിൽ ഇതിനൊരു ഇത് പറഞ്ഞതാണ്, ആരെയും വിമർശിക്കാനൊന്നും പറഞ്ഞതല്ല, ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അള്ളാഹ് തങ്ങൾ ഇതൊക്കെ മറുപടിയായിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന കാര്യങ്ങളാകുമ്പോൾ എന്തായാലും മറുപടി പറയണം. അപ്പോഴാണ് നമുക്ക് സമൂഹത്തിൽ ഇത് ഒരു ഇതായിട്ട് നമുക്ക് കണക്കിലെടുക്കാൻ കഴിയുള്ളൂ. കാരണം നോർമലായിട്ട് ഒരാളൊരാളെ എതിർത്ത് സംസാരിച്ചു, അയാളൊന്നും എതിർക്കാൻ വന്നിട്ടില്ലെങ്കിൽ ചില വിഷയങ്ങളിലൊക്കെ അതില്ലാതാവും. നേരെ മറിച്ച് ചില ഉള്ളിലേക്ക് കയറി പോകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആർക്കും പ്രതികരിക്കാതിരിക്കാൻ കഴിയൂല. അപ്പോൾ എന്തായാലും നമുക്ക് എന്താണ് ഇനി ഈ കാര്യങ്ങളിലേക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവരെയും നന്നാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.